മനസ്സ് വിഷമിക്കാതെ ഈ വീഡിയോ കാണാൻ പറ്റത്തില്ല. ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന വിഷമം അത് എത്രത്തോളം ആയിരുന്നു എന്ന്. കാരണം എത്രയോ ദിവസങ്ങൾ ടിവിയുടെ മുമ്പിൽ നിന്ന് മാറാതെ കേരളത്തിൻ്റെ മുഴുവൻ ആൾക്കാരുടെയും പ്രാർത്ഥനകൾക്കൊപ്പം അർജുൻ എന്ത് സംഭവിച്ചു, അവിടുത്തെ റെസ്ക്യൂ വർക്ക് എന്തായി, രക്ഷാപ്രവർത്തകർ അർജുനെ കാണാൻ പറ്റിയോ, ലോറി കണ്ടെത്തിയോ, അങ്ങനെ ഓരോരോ ചോദ്യവുമായിട്ട് ടി വിക്ക് മുമ്പിൽ മണിക്കൂറുകളോളം കുത്തിയിരുന്ന ഒരു ദിവസങ്ങളുണ്ടായിരുന്നു. ഇത് ഇന്നിപ്പം നേരി കാണുമ്പോഴാണ് ഇവിടുത്തെ ഭീകരതയും ഇവിടുത്തെ രക്ഷാപ്രവർത്തകർ അനുഭവിച്ച നേരിട്ട ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ നമ്മൾ ഈ ടി വിയുടെ മുമ്പിലിരുന്ന് നിസ്സാരമായിട്ട് അവർക്ക് അങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചെടുത്ത് അത് മനസ്സിലാക്കാൻ പറ്റിയത്. ഒരു മല അങ്ങനെ ഇടിഞ്ഞു വീണിരിക്കുക നമ്മളൊക്കെ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കണ്ടു. എന്നാൽ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭീകരത മനസ്സിലാകുന്നത്. ഒരു മല അങ്ങനെ ഊർന്നു പോന്നിരിക്കുകയാണ്. അതങ്ങനെ വന്ന് വെള്ളത്തിൽ പതിച്ച് ആ വെള്ളം വലിയൊരു തിരമാല പോലെ സുനാമി പോലെ അക്കരെ കരയിലേക്ക് അടിച്ചു കയറി അവിടെയുണ്ട കുടുംബങ്ങളെയും എല്ലാം ഒഴുക്കിക്കൊണ്ട് പോവുക. ഒന്ന് ആലോചിച്ച് നോക്ക്, പ്രകൃതിക്ക് മുമ്പിൽ നമ്മളൊക്കെ എത്രത്തോളം നിസ്സാരരാണെന്ന്. നമ്മളൊക്കെ വലിയ ആൾക്കാരാണ് എന്ന് വീമ്പടിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ സ്വയം അഹന്തയോടുകൂടി തലയുയർത്തി നടക്കുന്ന നമ്മളൊക്കെ പ്രകൃതിയുടെ മുമ്പിൽ എത്ര നിസ്സാരരാണ്. പാവം അർജുന് അവനെ കുടുംബം പുലർത്തുവാൻ വേണ്ടി വണ്ടി ഓടിച്ച് ക്ഷീണം തോന്നിയ ഉടനെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ച് നാളെ വീട്ടിൽ ചെല്ലുമ്പോൾ മകൾക്ക് കൊടുക്കാൻ വേണ്ട കളിപ്പാട്ടങ്ങളുമായിട്ട്, മകളെ കാത്തിരിക്കുന്ന കളിപ്പാട്ടങ്ങളുമായിട്ട് നാളത്തെ പുലരി സ്വപ്നം കണ്ട് കിടന്നുറങ്ങിയ അർജുന് ഇന്ന് ജീവനോടെയില്ല. അവൻ്റെ വണ്ടിയും അർജുനെയും നമ്മൾ കണ്ടു. പക്ഷെങ്കിൽ ഹനുമന്തയെയും ആ ഫാമിലിയും അവരുടെ ചേതനയേറ്റ മൃതദേഹങ്ങൾ ഇതുവരെ ലഭിച്ചോന്ന് പോലും അറിയില്ല. രണ്ട് കുട്ടികളുടെ ഫോട്ടോസൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്. ആ കട ഇരുന്നിടം ഒന്നും ഒരു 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 എന്താ പറയുക, ഒരു തെളിവും ബാക്കി വെക്കാതെ കൊണ്ട് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കിയിരിക്കുകയാണ്. ഇന്ന് അതിലെ യാത്ര ചെയ്യുന്ന ഏതൊരു യാത്രക്കാരനും അവിടെ വണ്ടി നിർത്തി ഹൃദയവേദനയോടെ അല്ലാതെ കൊണ്ട് പോകാൻ സാധിക്കില്ല. ഒരു മനുഷ്യന് വേണ്ടിയിട്ട്, ഒരു കേരള ജനത മുഴുവൻ ഒരേ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒന്നായി ഒരു മനസ്സോടെ ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് നിന്നൊരു സംഭവമാണ് അർജുൻ്റെ തിരോധാനം, അല്ലെങ്കിൽ അർജുനുണ്ടായ അപകടം. കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങൾക്കെല്ലാം കേരള ജനതയുടെ ഒത്തൊരുമയും രാഷ്ട്രീയവും മതവും മറ്റു വൈരങ്ങളും മാറ്റി.